കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് lena ആ വാർത്ത പുറത്തുവിട്ടത്. ഇപ്പോൾ ലെനയുടെയും തന്റെ ജീവിതത്തിലെയും രണ്ടാം ഇന്നിങ്സ് ആണ് വിവാഹമെന്ന് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും കുറിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിൽ വെച്ച് നടന്ന വിവാഹ റിസപ്ഷനിൽ വെച്ചാണ് പ്രശാന്ത് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നിങ്ങളുടെ വിലയേറിയ സമയം മാറ്റിവെച്ച് ഈ മനോഹര നിമിഷത്തിൽ ഞങ്ങൾക്കൊപ്പം ചേർന്നതിൽ നന്ദിയുണ്ട്. ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും സെക്കൻഡ് ഇന്നിങ്സ് ആണ്. പക്ഷെ ഇന്നിവിടെ നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഇത് ജീവിതകാലം മുഴുവനുമുള്ള ഇന്നിങ്സ് ആണെന്ന് തന്നെ തോന്നുന്നു. സ്നേഹം മാത്രമെന്നാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ പറഞ്ഞത്. പ്രശസ്ത ഷെഫ് സുരേഷ് പിള്ളയാണ് ബംഗളൂരുവിൽ നടന്ന വിവാഹ റിസപ്ഷനിൽ നിന്നുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. സുരേഷ് പിള്ളയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ലെനയും പ്രശാന്ത് ബാലകൃഷ്ണനും. ലെനയുടെ വിവാഹ വാർത്തയ്ക്കു പിന്നാലെ ഇവർക്കൊപ്പമുള്ള ചിത്രം സുരേഷ് പിള്ള സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. പ്രിയപ്പെട്ട ലെനയ്ക്കും പ്രശാന്തിനും നന്മ നേരുന്നു. എന്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാർ, ഏറ്റവും അടുത്ത കുടുംബ സുഹൃത്തുക്കളുമായി ബംഗളൂരുവിൽ ലളിതവും മനോഹരവുമായി നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാനായി എന്നാണ് സുരേഷ് പിള്ളയുടെ വാക്കുകൾ. അതിനുശേഷമാണ് ബംഗളൂരുവിൽ നടന്ന വിവാഹ റിസപ്ഷന്റെ വീഡിയോയും പ്രേക്ഷകർക്കായി പങ്കുവച്ചത്. ജനുവരി 17-ന് ബംഗളൂരു മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ലെനയുടെയും പ്രശാന്തിന്റെയും വിവാഹം. വിവാഹത്തിൽ ഇരുവരുടെയും വീട്ടുകാർ മാത്രമാണ് പങ്കെടുത്തത്. ആത്മീയത, മാനസികാരോഗ്യം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ലെനയുടെ യൂട്യൂബ് വീഡിയോ പ്രശാന്തും കാണാനിടയായിരുന്നു. ആ വീഡിയോ കണ്ടാണ് ലെനയെ പ്രശാന്ത് വിളിക്കുന്നത്. ആ സൗഹൃദം മുന്നോട്ടു പോവുകയും അതൊരു വിവാഹാലോചനയിൽ എത്തുകയുമായിരുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ യാത്രികരുടെ പേര് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മലയാളികളെ ഞെട്ടിച്ച വാർത്തയുമായി lena എത്തിയത്. താനും ഗഗൻയാൻ ദൗത്യ തലവൻ പ്രശാന്തും വിവാഹിതരാണെന്നും പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിച്ചതിനു ശേഷം വിവരം പുറത്തിറക്കാൻ കാത്തിരിക്കുകയാണെന്നുമായിരുന്നു lena വെളിപ്പെടുത്തിയിരുന്നത്. ജനുവരിയിൽ വിവാഹം കഴിഞ്ഞിട്ടും പുറത്തറിയിക്കാതിരുന്നത് പ്രശാന്ത് അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു തന്ത്രപ്രധാന ദേശീയ ദൗത്യത്തിന്റെ ഭാഗമായതുകൊണ്ടാണെന്നാണ് lena വ്യക്തമാക്കിയിരുന്നത്.